Welcome to Jini's Happy Plates. ഇന്ന് നമ്മൾ ഉപ്പുമാവാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുഴഞ്ഞു പോകാതെ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാവുന്നതെന്ന് നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കടായി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചൂടായ കടായിലേക്ക് ഞാനിവിടെ 1 കപ്പ് അളവിലാണ് റവ എടുത്തിരിക്കുന്നത്. മെഷറിംഗ് കപ്പിലാണ് 1 കപ്പ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റഡ് റവ ആണെങ്കിൽ പോലും ഒന്നുകൂടെ റോസ്റ്റാക്കിയാൽ ഉപ്പുമാവ് കൂടുതൽ സോഫ്റ്റ് ആകും. ഒരു 3-4 മിനിറ്റ് ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ സെയിം കടായിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു 5 കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റോസ്റ്റായി വന്നതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയും അതേ സെയിം കടായിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ Coconut oil ചേർത്ത് കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് നടുവേ മുറിച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതും ഒന്ന് റോസ്റ്റാക്കിയെടുക്കാം. റോസ്റ്റായതിനു ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. റോസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉറുദ് ഡാൽ ഞാനിവിടെ സ്പ്ലിറ്റായിട്ടുള്ള ഉറുദ് ഡാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇതൊന്നും കരിഞ്ഞു പോകരുത്. ഇതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒരു ഗോൾഡൻ ബ്രൗണിൽ മാത്രമേ നിൽക്കാവൂ, ഒരിക്കലും കരിഞ്ഞു പോകരുത്. ഞാനിവിടെ ഒരു 4 കാന്താരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മീഡിയം സൈസ്ഡ് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, എന്നാലും ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു 30 സെക്കൻഡിന് താഴെ ഇളക്കിയാൽ മാത്രം മതി. റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ക്യാരറ്റ് ചേർക്കുന്നതും നിർബന്ധമില്ല, എന്നാൽ ക്യാരറ്റ് ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്.
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതായതുകൊണ്ട് തന്നെ ഇതിനൊന്നും വലിയ വേവില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. 1 കപ്പ് റവയ്ക്ക് 1¾ കപ്പ് വെള്ളമാണ് കണക്ക്. അപ്പം നമുക്ക് 1¾ കപ്പ് വെള്ളം ചൂടാക്കി ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. ആ ചൂട് വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പ് അല്പം മുന്നോട്ട് നിൽക്കണം. ഉപ്പ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ റോസ്റ്റ് ചെയ്ത നെയ്യ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും നെയ്യ് ചേർക്കാത്തത്. അല്ലെങ്കിൽ ഈ സമയത്ത് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാവുന്നതാണ്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച റവ ഇതുപോലെ ഒരു കൈ കൊണ്ട് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ മറ്റു കൈ കൊണ്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷമല്ല ഇളക്കേണ്ടത്, ഒരുമിച്ച് വേണം ഇത് ചെയ്യാൻ. ഇത് നമ്മൾ ചേർത്ത് കൊടുത്ത ഉടനെ ഒരുപാട് വെള്ളം ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഇതൊക്കെ വേഗം അബ്സോർബായിട്ട് നമുക്ക് കറക്റ്റ് പരുവത്തിൽ കിട്ടും. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കുക. കണ്ടില്ലേ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു വരുന്നത്. ഇനിയും ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കവർ ചെയ്ത് 2 മിനിറ്റും കൂടെ വേവിക്കണം. 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ഉടച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുമ്പോഴാണ് ഈ ഉപ്പുമാവ് ഫ്ലഫി ആയിട്ട് വരുന്നത്. ഇങ്ങനെ ഫ്ലഫി ആയിട്ടുള്ള ഉപ്പുമാവ് താല്പര്യമില്ലാത്തവർക്ക് ഇപ്പോൾ ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ കുഴഞ്ഞു തന്നെ ഇരുന്നോളും. അല്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇവിടെ rava uppumavu റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂനട്ടും കൂടെ മുകളിൽ ചേർക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.